അമ്പലവയൽ കാർഷിക ഗവേഷണ കേന്ദ്രത്തിൽ ആടുകളെ മാനദണ്ഡങ്ങൾ പാലിക്കാതെ വിൽപ്പന നടത്തിയെന്ന് C P I. R A R S ഫാമിലെ മേലധികാരി പോലും അറിയാതെയാണ് വിൽപ്പന നടന്നത്. വിഷയത്തിൽ ശക്തമായ അന്വേഷണം നടത്തണമെന്നും ഉദ്യോഗസ്ഥനെതിരെ നടപടിയെടുക്കണമെന്നും സി പി ഐ.
അമ്പലവയൽ കാർഷിക ഗവേഷണ കേന്ദ്രത്തിലെ ഫാമിൽ മുപ്പതോളം ആടുകളാണുള്ളത്. ഇതിൽ പതിനഞ്ചാടുകളെയാണ് മാനദണ്ഡങ്ങൾ പാലിക്കാതെ വിൽപ്പന നടത്തിയത്. ഫാമിലെ മേലധികാരി പോലും വിൽപ്പന അറിഞ്ഞിരുന്നില്ല. ആദ്യം രണ്ടാടുകളെ കൊന്ന് ഇറച്ചിയാക്കി കാർഷിക കോളേജിലെ വിദ്യാർത്ഥികൾക്ക് വിതരണം ചെയ്യാൻ തീരുമാനിച്ചെന്നും പിന്നീട് ചില ഉദ്യോഗസ്ഥർ വിസമ്മതിച്ചപ്പോൾ കൊട്ടേഷനോ വിലയോ നിശ്ചയിക്കാതെ വിൽപ്പന നടത്തിയെന്നും സി പി ഐ ആരോപിക്കുന്നു. മുൻപ് ഫാമിലെ നാലു പോത്തുകളെയും ഇത്തരത്തിൽ ഉദ്യോഗസ്ഥർ വിൽപ്പന നടത്തിയതായും സി പി ഐ നേതാക്കൾ പറഞ്ഞു.
ഇത് ഫാമിലെ മേലധിക മേലുദ്യോഗ എ ഡി ആറോ മറ്റോ ആരും ഇത് എന്തിനാന്ന് കണ്ടില്ലെന്ന് നടിക്കുന്നു. ഇങ്ങനെ ഉദ്യോഗസ്ഥന്മാരെ കയറൂരി വിട്ട് അഴിമതി നടത്താൻ വേണ്ടി ഈ പാവപ്പെട്ടവൻ്റെ നികുതി പണം കൊണ്ട് കൊഴുക്കുന്ന കുറേ തിന്നു സൂഹിക്കുന്ന കുറേ ഉദ്യോഗസ്ഥന്മാരുണ്ട്. അവർക്കെതിരെ കർശനമായ നടപടി സ്വീകരിക്കണം.
എന്നാൽ പണം നഷ്ടപ്പെട്ടിട്ടില്ലെന്നും മാനദണ്ഡങ്ങൾ കൃത്യമായി പാലിക്കാതെ വിൽപ്പന നടത്തിയതിന് ഡോക്ടർ ഡെന്നി ഫ്രാങ്കോയെ ചുമതലയിൽ നിന്ന് മാറ്റിയിട്ടുണ്ടെന്നും ഗവേഷണ കേന്ദ്രം മേധാവി ഡോക്ടർ യാമിനി വർമ്മ പറഞ്ഞു.
ചെമ്മരിയാടുകളെ വിൽക്കുന്നതിനുള്ള നടപടിക്രമങ്ങൾ കൃത്യമായി പാലിച്ചിട്ടുണ്ടോ എന്ന് നമ്മൾ പരിശോധന നടത്തിയിട്ടുണ്ട്. ഇത് അറിഞ്ഞ അപ്പ തന്നെ അപ്പ അവസരത്തിൽ തന്നെ ഈ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥനെ ഈ ഒരു ചാർജിൽ നിന്ന് നമ്മൾ മാറ്റിയിട്ടുണ്ട്. പിന്നെ തുടർ നടപടികൾക്ക് വേണ്ടി ഒരു കമ്മീഷൻ ഉണ്ടാക്കുകയും അത് സ്ഥാപനത്തിനുള്ളിൽ തന്നെ അതിനുള്ള ഒരു നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിൽ കൂടുതൽ വിശദമായ അന്വേഷണങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ സർവകലാശാലയിലേക്ക് ഫയലുകൾ നീക്കുകയും അതിനുള്ള ശിക്ഷാ നടപടികൾ സ്വീകരിക്കാനും അറിയിച്ചിട്ടുണ്ട്.
Kerala Vision News, Wayanad.